നിന്നെ വിളിക്കല്ലേ, കാട്ടുപോത്തിന്റെ സാധനം കിടക്കുന്ന.
പഞ്ഞിയുടെ സീസണും ആയിപ്പം.
സീസണും കൂടിയാണ്. പഞ്ഞിയുടെ സീസൺ അല്ലാത്തവൻ പറഞ്ഞു ഡോറ് തുറന്നിട്ട് പോകാം അല്ലെ പൊത്തം പൊടി കിടക്കും.
നിനത് കല്ല് നടക്കുന്ന നോക്കിയേ,
ഇത് നല്ല ഇത് കേട്ടോ.
ഇതൊക്കെ AC വേണ്ട ഇവിടെ, പക്ഷെ എന്ത് ചെയ്യാനല്ലേ.
അതെ, AC വേണ്ടാതെ പോകുന്ന സ്ഥലമായിരുന്നു നല്ല.
പൊടിയുണ്ടോ ഇതിനകത്ത്?
ഏത് പഞ്ഞീര് പഞ്ഞി പറക്കും പിന്നെ
പഞ്ഞി പറക്കുന്നുണ്ടോ?
ഇത് നോക്കൂ, ചിന്ന സുരുളിയായി ഇത്.
500 താത്ത് കയറൂലേ.
ഇത്
അമ്പലത്തിന്റെ ആർച്ചെത്തി ആ സമയം.
ആ കൂടെ
അടിപൊളി സ്ഥലമാണ് നോക്കിയേ. ഇത് അതിന്ന് വെള്ളം,
കറക്റ്റ് അവരെ കാണാനും.
അല്ല, അല്ലെങ്കിൽ നമ്മൾ കണ്ടില്ലെങ്കിൽ കയറി വരും.
ആ നേരുവാണല്ലോ, അവരെ കാണണ്ടായിരുന്നല്ലേ.
ചെക്കിംഗ് ഇല്ലല്ലോ.
ഇത്
അടിപൊളി സ്ഥലം.
അങ്ങോട്ടൊക്കെ ഇറങ്ങി പോകേണ്ട ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ കുറച്ച്.
നല്ല രസമുണ്ടോ ഇവിടെയൊക്കെ?
ഫാൻ എന്താ ഓഫാക്കുന്നത്? AC കട്ടാക്കി വിട്ടാ പോരെ.
ഇത് കൊരങ്ങൻ കൊരങ്ങ.
ഇതിന്റെ സാധനം ഒന്ന് ഊരി വെക്കട അനീഷ.
ഏത്
ആ ഫ്രണ്ടിലെ ആ സാധനം ഇതാ ഈ അടപ്പ്, സ്റ്റിയറിങ്ങിന്റെ അടപ്പ്.
സാറേ? ഇതോ? അതിൻ്റെ ഒന്നും അല്ലേ. ആ ഇടയ്ക്ക് അടിക്കുന്നുണ്ട് കാരണം.
അടപ്പൊന്ന് ഊരി വെക്കുന്ന.
അതേ വെള്ളം, അതേ ആൾക്കാർ കുളിക്കുന്നുണ്ടല്ലോ അവിടെ.
ഏതാ? ആ ഇതാണ് ആണെന്ന് ഇതല്ലേ വാട്ടർഫോൾസ് ഇതല്ലേ?
ആ ഇതാട്ടാ,
അതേ ആൾക്കാരവിടെ കുളിക്കുന്നു.
ചോട്ടി ചോട്ടി ഇവിടെ ആയിരിക്കും വണ്ടി ഇടുന്നത്. ഇവിടെ നമ്മൾ വന്നിട്ടേ ഇല്ല.
ഇത് ഒരു കാരണവശാലും വന്നിട്ടില്ല.
ഏയ്
നല്ല സെറ്റപ്പ് സ്ഥലമാണ് ഇത്.
ഓ ഭയങ്കര സെറ്റപ്പ് അല്ലേ അവിടെ.
ആ ഇതാ ചിന്ന സുരുളി.
നമ്മൾ കുളിക്കുന്നുണ്ടോ?
അത് ഈ 5 മണിയാന്ന് മുമ്പ് അടച്ചിട്ട് പോയെന്താ അല്ലേ?
നല്ല വെള്ളമാണ്, കുളിക്കാം
5 മണി കഴിഞ്ഞാൽ അവിടെ
നല്ല വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളം.
ആണല്ലേ.
പിന്നെ ഫസ്റ്റ് വെള്ളം.
ചിന്ന സുരുളി എന്ന് പറഞ്ഞാൽ കയറ്റി വിടുകയല്ല അവിടെ നിന്ന് 5 മണി അതേ ഉള്ളൂ.
അതായിരിക്കും അല്ലെ.
നമ്മൾ മുണ്ടന്തുറൈ വനത്തിൽ പോയില്ല, അതുപോലെ സ്ഥലമാ.
എന്നാലും ഇവിടുന്ന്
ഇവിടെ അടി തട്ടും, അടി തട്ടും.
ഏയ് അടിയേട്ട
നോക്കി നോക്കി പയ്യ.
ഇതുണ്ടോ അടിപൊളി വെള്ളം.
അതെ, അവിടെയാ കുളിക്കും.
ഇവിടെയാ കുളിക്കുന്നത്, ഇവിടേക്കാണ് കുളിക്കുന്നത്.
നമുക്ക് ഇതിങ്ങോട്ട് പോവാം,
അതോ
അല്ലല്ല മുമ്പ് മുകളിലോട്ട് പോ.
വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകണം.
മേളിൽ പോട്ടാ, വെള്ളച്ചാട്ടം മേളിലാണ് അവിടെ.
വെള്ളച്ചാട്ടം കണ്ടിട്ട് വരാം.
ഇവിടെ ഇതുപോലെ പിള്ളേർ കുളിക്കുന്നുണ്ടോ?
എന്തേലും മരുന്നിന് വെഞ്ചോറെങ്കിലും കാണാതിരിക്കും. അതെ അവിടെയാ, അതെ അവിടെയാടാ.
അതൊന്നുമല്ല,
അവിടെ പോയി,
കേറി പോട്ടെ.
അവിടെ പോയിട്ട് ഇങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ നമ്മളോട്.
ഇതിനകത്ത്
മരെന്താ വരാത്ത?
ഫേമസ് ആക്കിയില്ലേ ഒരുപാട്.
ഓ, ഇത് തെന്നിപ്പോവും കേട്ടോ, അല്ലേ? സ്വിമ്മിംഗ് പൂൾ പോലെ
അങ്ങനെ പക്ഷെ അങ്ങനെ പോയാൽ ശരിയാകല കേട്ടോ.
തലയിടിക്കും അല്ലേ?
അതെനിക്കല്ല നല്ല
നമ്മുടെ കോതമംഗലത്ത് അങ്ങനെ ഒരെണ്ണമുണ്ട്, കണ്ടിട്ടുണ്ടോ?
ഇതാ.
വളാത്തുപാറ.
പ്രധാനമായും പ്രകൃതിരമണീയമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. എങ്കിലും ഈ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും പ്രാദേശികമായ ഐതിഹ്യങ്ങളും ചരിത്രവുമായി ബന്ധപ്പെടുത്തി ചില കാര്യങ്ങൾ പറയാൻ സാധിക്കും. ഭൂമിശാസ്ത്രപരമായ പശ്ചാത്തലം. ചിന്നസുരുളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ മേഘമലയുടെ താഴ്വരയിലാണ്. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ ഈ പ്രദേശം ജൈവവൈവിധ്യത്താൽ സമ്പന്നമാണ്. ഈ വെള്ളച്ചാട്ടം രൂപം കൊള്ളുന്നത് മലകളിൽ നിന്നുള്ള ചെറിയ അരുവികളും നീർച്ചാലുകളും ഒന്നിച്ചു ചേർന്നാണ്. മഴക്കാലത്ത് ഈ നീരൊഴുക്ക് ശക്തമാകുകയും വെള്ളച്ചാട്ടം കൂടുതൽ മനോഹരമാവുകയും ചെയ്യുന്നു. ചിന്ന എന്ന വാക്കിന് തമിഴിൽ ചെറിയ എന്നർത്ഥം വരുന്നതിനാൽ ഇത് അടുത്തുള്ള വലിയ സുരുളി വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള ഒരു ചെറിയ പതിപ്പായി കണക്കാക്കപ്പെടുന്നു. പ്രാദേശിക ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും. ഈ പ്രദേശത്തെക്കുറിച്ച് ശക്തമായ ഐതിഹ്യങ്ങളോ പുരാണകഥകളോ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും മലകളും വനങ്ങളും നിറഞ്ഞ പ്രദേശമായതിനാൽ പ്രാദേശിക ഗ്രാമീണരുടെ വിശ്വാസങ്ങളിലും നാടോടിക്കഥകളിലും ഈ വെള്ളച്ചാട്ടത്തിന് സ്ഥാനമുണ്ടാകാം. പ്രകൃതിയെ ആരാധിക്കുന്ന രീതി ഈ മേഖലയിൽ നിലനിന്നിരുന്നിരിക്കാം. അങ്ങനെയെങ്കിൽ ഈ വെള്ളച്ചാട്ടവും പരിസരവും അവർക്ക് പവിത്രമായ സ്ഥലമായിരിക്കാം. ചരിത്രപരമായ ബന്ധങ്ങൾ.
തേനി ജില്ലയ്ക്ക് പുരാതനമായ ചരിത്രമുണ്ട്. പാണ്ഡ്യ രാജവംശം ഉൾപ്പെടെയുള്ള പല പ്രമുഖ സാമ്രാജ്യങ്ങളുടെയും ഭരണത്തിൻ കീഴിലായിരുന്ന ഈ പ്രദേശം. മേഘമലയുടെ വനമേഖല താരതമ്യേന ഒറ്റപ്പെട്ടു കിടന്നതിനാൽ പ്രധാന ചരിത്ര സംഭവങ്ങളിൽ ഇതിന് വലിയ പങ്കുണ്ടായിരുന്നിരിക്കാൻ സാധ്യതയില്ല. എങ്കിലും ഈ വനമേഖലയിൽ പണ്ടുകാലത്ത് ആദിവാസികൾ താമസിച്ചിരുന്നിരിക്കാം. അവരുടെ ജീവിതരീതിയിലും സംസ്കാരത്തിലും ഈ വെള്ളച്ചാട്ടത്തിന് പ്രാധാന്യമുണ്ടായിരുന്നിരിക്കാം. ആധുനിക കാലഘട്ടം. സമീപകാലത്താണ് ചിന്നസുരുളി വെള്ളച്ചാട്ടം ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി വളർന്നത്. മേഘമലയുടെ പ്രകൃതിരമണീയതയും ഈ വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യവും സഞ്ചാരികളെ ആകർഷിക്കാൻ തുടങ്ങി. ഇന്ന് തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്നാണിത്. പ്രകൃതി സ്നേഹികളും സാഹസിക വിനോദസഞ്ചാരികളും ഇവിടം സന്ദർശിക്കാറുണ്ട്. വെള്ളച്ചാട്ടത്തിന് സമീപം അടിസ്ഥാന സൗകര്യങ്ങൾ വികസിച്ചിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ, ചിന്നസുരുളി വെള്ളച്ചാട്ടത്തിന് രേഖപ്പെടുത്തപ്പെട്ട ഒരുപാട് പഴക്കമുള്ള ചരിത്രം ലഭ്യമല്ലെങ്കിലും ഈ പ്രദേശം ഭൂമിശാസ്ത്രപരമായും പ്രകൃതിപരമായും വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രാദേശിക സംസ്കാരത്തിലും വിശ്വാസങ്ങളിലും ഇതിന് സ്ഥാനമുണ്ടായിരിക്കാം. സമീപകാലത്താണ് ഇത് ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി വളർന്നത്. കൂടുതൽ ചരിത്രപരമായ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും ഈ വെള്ളച്ചാട്ടത്തിന്റെ പ്രകൃതി സൗന്ദര്യവും ശാന്തമായ അന്തരീക്ഷവും ഓരോ വർഷവും ധാരാളം ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നു.
പൈസ ചോദിച്ചല്ലേ?
50 രൂപ വെച്ച് ഒരാൾക്ക്.
ഇറങ്ങുന്നിടത്ത് വേണം, നോക്കിക്കോ നീ.
അവിടെ കാണാം. അവിടെ മറ്റേ കൊടുത്തില്ല. കുളിക്കുന്നതിന് പൈസ ഒന്നും പറഞ്ഞില്ല, പൈസ ഇല്ല. അതിന് ഓഫീസും കാര്യങ്ങളും വേണ്ടേ?
അതെ, അത് ചോദിച്ചു എൻട്രി.
കരടി ഓടിയാണ്.
ഇറങ്ങുന്ന എവിടെയാ? ഇനിയും വേറെ ഗേറ്റ് കൊണ്ടോ?
മഴ പെയ്തു.
മഴ പെയ്താ എല്ലാ വഴിയും വേഗം.
കുഴപ്പമില്ല. കുമളി.